മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കയറ്റുന്നതും ഭവാൻ. പൂന്താനത്തിന്റെ അതിപ്രശസ്തമായ ജ്ഞാനപ്പാനയിലെ വരികളാണ്. വളരെ ഉന്നതിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയെ യാചകനാക്കി മാറ്റുന്നതും ഭവാൻ, അതായത് ഈശ്വരൻ എന്നാണ് വരികളുടെ അർത്ഥം. രാഷ്ട്രീയ രംഗത്ത് ഈ വരികൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ സ്യൂട്ടാകുന്നത് ഇന്ന് യുഡിഎഫിലെ ഘടകകക്ഷിയായ ആർഎസ്പിക്കാണ്. 2014 വരെ, അതായത് ആർഎസ്പി ഇടതുപക്ഷത്ത് നിന്ന ആ കാലയളവ് വരെ എത്ര രാജകീയ പ്രൗഢിയിൽ വിലസിയവരാണവർ. ആർഎസ്പി എന്ന പാർട്ടിയുടെ നല്ല കാലമെന്ന് പറയുന്നത് 2014-ന് മുൻപ് എൽഡിഎഫിലുണ്ടായിരുന്ന ആ സമയമായിരുന്നു എന്ന് ഇന്നത്തെ യുഡിഎഫിലെ രാഷ്ട്രീയ പാർട്ടികളിലെ നേതാക്കൾ വരെ സമ്മതിക്കും. രാഷ്ട്രീയ എതിരാളികൾ തമാശയ്ക്ക് പറയുന്നത് പോലെ തെക്ക് ചവറ മുതൽ വടക്ക് ചവറ വരെയുള്ള പാർട്ടിക്ക് അന്ന് ലോട്ടറി അടിച്ച പ്രതീതിയായിരുന്നു. സിപിഎമ്മിന് ഭൂരിപക്ഷമുള്ള ഏതെങ്കിലും കോർപ്പറേഷനിൽ എൽഡിഎഫ് അധികാരത്തിൽ വന്നാൽ സ്വാഭാവികമായി മേയർ സ്ഥാനം സിപിഎമ്മിനായിരിക്കുമെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. ഡെപ്യൂട്ടി മേയർ സ്ഥാനം രണ്ടാമത്തെ വലിയ കക്ഷിക്കായിരിക്കും നൽകുന്നത്. മുൻപായിരുന്നു എങ്കിൽ അത് സിപിഐ കൊണ്ടുപോകും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സിപിഐ അല്ലെങ്കിൽ കേരള കോൺഗ്രസ് കൊണ്ടുപോകും. എന്നാൽ 2014-ന് മുൻപ് കൊല്ലം കോർപ്പറേഷനിലെ ഡെപ്യൂട്ടി മേയർ സ്ഥാനം ഇടതുപക്ഷം നൽകിയിരുന്നത് സിപിഐക്കല്ലായിരുന്നു, അത് ആർഎസ്പിക്കായിരുന്നു. 2014-ൽ പ്രേമചന്ദ്രന്റെ നിർദ്ദേശപ്രകാരം ആർഎസ്പി മുന്നണി മാറി കോൺഗ്രസിലേക്ക് എത്തുന്നതുവരെ ആർഎസ്പി തന്നെയായിരുന്നു കൊല്ലം കോർപ്പറേഷൻ ഡെപ്യൂട്ടി മേയർ സ്ഥാനം വഹിച്ചുകൊണ്ടിരുന്നത്. മാത്രമല്ല, ആ സമയത്ത് കൊല്ലം കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിൽ 7ഉം 8ഉം സീറ്റുകളിൽ ആർഎസ്പി വിജയിക്കുമായിരുന്നു, സിപിഎം പ്രവർത്തകരുടെ വോട്ടുകൊണ്ട്. അതുമാത്രമോ, എൽഡിഎഫ് അധികാരത്തിലിരിക്കുമ്പോൾ ആർഎസ്പിക്ക് മന്ത്രിമാർ ഉണ്ടായിരുന്നു, രണ്ടോ മൂന്നോ എംഎൽഎമാർ ഉണ്ടായിരുന്നു. എന്നാൽ അതൊന്നുമല്ല വലുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് എംപി സ്ഥാനത്തിന് വേണ്ടി ചുരുക്കം ചില ആൾക്കാർ ഉൾപ്പെടുന്ന തന്റെ പാർട്ടിയുമായി പ്രേമചന്ദ്രൻ എൽഡിഎഫ് മുന്നണി വിട്ടത്. അതിനുശേഷം നടന്നതോ? കോൺഗ്രസിന്റെ പിന്തുണ കൊണ്ട് 2 തവണയായി ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കൊല്ലത്ത് പ്രേമചന്ദ്രൻ വിജയിക്കുന്നുണ്ട് എന്ന കാര്യം യാഥാർത്ഥ്യം. എന്നാൽ 2014-ന് ശേഷം രാഷ്ട്രീയപരമായി ആർഎസ്പിക്ക് കേരള രാഷ്ട്രീയത്തിൽ എന്ത് പങ്കാണുള്ളത് എന്നുള്ളതാണ് ചോദ്യം. ഒരേ ഒരു ജനപ്രതിനിധി പ്രേമചന്ദ്രൻ യുഡിഎഫ് മുന്നണിയിൽ എംപിയായി ഇരിക്കുന്നു എന്നതല്ലാതെ കേരള രാഷ്ട്രീയത്തിൽ ആർഎസ്പിയുടെ ഏതെങ്കിലും ഒരു അംഗത്തെ മഷിയിട്ട് നോക്കിയാൽ കണ്ടെത്താൻ കഴിയില്ല. ചുരുക്കി പറഞ്ഞാൽ എൽഡിഎഫ് മുന്നണി വിട്ടതിന് ശേഷമാണ് ഇന്ന് ഈ കാണുന്ന രീതിയിൽ തങ്ങളുടെ കഷ്ടകാലം ആരംഭിച്ചതെന്ന് ആർഎസ്പി പ്രവർത്തകർ തന്നെ വിശ്വസിക്കുന്നുണ്ട്. ഇപ്പോഴിതാ പുതിയൊരു വാർത്ത കൂടി എത്തിയിരിക്കുകയാണ്. യുഡിഎഫ് ആർഎസ്പിക്ക് നൽകി വരുന്ന 5 സീറ്റുകളിൽ 3 സീറ്റുകൾ അവർ തിരിച്ചെടുക്കാൻ പോകുന്നു എന്നുള്ളതാണ് പുതിയ വാർത്ത. കഴിഞ്ഞ 2 തവണയായി, അതായത് 2016-ലെയും 2021-ലെയും നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ 5 സീറ്റുകളിൽ വീതം ആർഎസ്പി മത്സരിച്ചെങ്കിലും ഒരു സീറ്റിൽ പോലും അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല. ഇതിനെ തുടർന്നാണ് ജയസാധ്യതയുള്ള 2 സീറ്റുകളിൽ മാത്രം ആർഎസ്പി മത്സരിച്ചാൽ മതി എന്ന് യുഡിഎഫ് തീരുമാനമെടുത്തത്. ഇപ്പോൾ ആർഎസ്പി അലട്ടുന്ന വിഷയം ഇതൊന്നുമല്ല. ഈ മത്സരിക്കുന്ന 2 സീറ്റുകളിൽ ആർഎസ്പി തോൽക്കുകയാണെങ്കിൽ പിന്നെ ആർഎസ്പി എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ അസ്തിത്വം തന്നെ ഇല്ലാതാകുമെന്നുള്ളതാണ്.
ഞാൻ പറയുന്നത് യുഡിഎഫിൽ തുടരുന്ന ആർഎസ്പിയുടെ കാര്യമാണ്. എൽഡിഎഫിലും ഒരു RSP ഉണ്ട്, കോവൂർ കുഞ്ഞുമോൻ നയിക്കുന്ന RSP. അതവിടെ നിൽക്കട്ടെ. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആർഎസ്പിക്ക് എന്ത് സംഭവിക്കും എന്ന ആശങ്കയ്ക്ക് പുറമെ മറ്റൊരു വിഷയം കൂടി ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുകയാണ്. അതായത് ആർഎസ്പിയിലെ ഒരു വിഭാഗം പ്രവർത്തകർ ചില ഗുരുതരമായ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. RSP എന്ന പാർട്ടി ഇടതുപക്ഷത്ത് തുടർന്നു വന്ന സമയത്ത് അനുഭവിച്ചു കൊണ്ടിരുന്ന ആ സുവർണകാലം ചിലരുടെ പിടിവാശിക്ക് മുന്നിൽ ഇല്ലാതാവുകയായിരുന്നു എന്നാണ് ഈ ഒരു വിഭാഗം നേതാക്കളും പ്രവർത്തകരും പറയുന്നത്. അതുകൊണ്ട് തന്നെ RSP അടിയന്തിരമായി ചില തീരുമാനങ്ങൾ കൈക്കൊള്ളണമെന്നും അവർ ആവശ്യപ്പെടുന്നുണ്ട്. RSP എന്ന പാർട്ടിയുടെ സുവർണ കാലഘട്ടത്തെക്കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. കൊല്ലം കോർപ്പറേഷനിലെ വൈസ് ചെയർമാൻ സ്ഥാനം, ഒരു മന്ത്രി, രണ്ടോ അതിലധികമോ എംഎൽഎമാർ, നിരവധി വാർഡ് മെമ്പർമാർ, ഇത്തരത്തിൽ വളരെ വിപുലമായ ഒരു സംഘടനാ സംവിധാനമായിരുന്നു ആർഎസ്പിക്ക് നേരത്തെ ഉണ്ടായിരുന്നത്. നേരത്തെ എന്ന് പറഞ്ഞാൽ ആ പാർട്ടി ഇടതുപക്ഷത്ത് തുടർന്നു വന്ന സമയത്ത്. എന്നാൽ അതെല്ലാം ഒരാളുടെ തീരുമാനപ്രകാരം ഇല്ലാതായി. ഇത് ഞാൻ പറയുന്നതല്ല, RSP പ്രവർത്തകർ തന്നെ പറയുന്ന കാര്യമാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് എത്രത്തോളം താഴേക്ക് വരാൻ കഴിയുമോ അത്രത്തോളം താഴേക്ക് വന്നതിന് ഉദാഹരണമാണ് ആർഎസ്പിയുടെ ഇന്നത്തെ സ്ഥിതി എന്നാണ് RSP പ്രവർത്തകർ തന്നെ കരുതുന്നത്. സ്വാഭാവികമായും പ്രേമചന്ദ്രനുണ്ടല്ലോ, അദ്ദേഹം ആർഎസ്പിയുടെ MP അല്ലേ എന്ന ചോദ്യമുയരും. അത് ശരിയാണ്, പ്രേമചന്ദ്രൻ ആർഎസ്പിയുടെ പാർലമെന്റ് അംഗം തന്നെയാണ്. എന്നാൽ ഈ പ്രേമചന്ദ്രൻ പാർലമെന്റ് അംഗമായതുകൊണ്ട് ആർഎസ്പിക്ക് കേരള രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും ഗുണം ലഭിച്ചിട്ടുണ്ടോ എന്നാണ് RSP പ്രവർത്തകരിൽ പലരും തിരിച്ചു ചോദിക്കുന്നത്. കൊല്ലം കോർപ്പറേഷനിൽ 2014-ന് മുൻപ് ആർഎസ്പിക്ക് മത്സരിക്കാൻ ലഭിച്ചുകൊണ്ടിരുന്ന സീറ്റുകൾ പകുതിയായി കുറയുകയും അതിൽ പകുതിയോളം മാത്രമേ ജയിക്കുകയുള്ളൂ എന്ന അവസ്ഥ കൈവരികയും ചെയ്തു എന്നുള്ളതും ഓർക്കേണ്ട വസ്തുതയാണ്. 2014-ന് മുൻപ്, അതായത് പാർട്ടി ഇടതുപക്ഷത്ത് ഉണ്ടായിരുന്ന ആ സമയത്ത്, അപ്പോൾ മാത്രമാണ് RSP Kerala രാഷ്ട്രീയത്തിൽ എന്തെങ്കിലുമൊക്കെ ആയിരുന്നതെന്നും അതുകൊണ്ട് തന്നെ അടിയന്തരമായി ഒരു മുന്നണി മാറ്റം ആവശ്യമാണെന്നുമാണ് ആർഎസ്പിയിൽ ഒരു വിഭാഗം ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. മുന്നണി മാറണമെന്ന് ആവശ്യപ്പെടുന്ന RSP പ്രവർത്തകർ അത് എന്തുകൊണ്ട് വേണമെന്ന് പറയുന്നതിന് കാരണവും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടി അഥവാ RSP ഒരു ഇടതുപക്ഷ പാർട്ടിയാണ്. കേരളത്തിൽ ഇടതുപക്ഷത്തിലെ പ്രബലരായ Communist Party of India Marxist അഥവാ സിപിഎമ്മിൻ്റെ ആശയങ്ങളോട് കൂടുതൽ ചേർന്ന് നിൽക്കുന്ന ഒരു പാർട്ടി. ഒരർത്ഥത്തിൽ ഇടതുപക്ഷത്തു തന്നെ തുടരുന്ന CPI മുന്നോട്ട് വയ്ക്കുന്ന ഇടതുപക്ഷ ആശയങ്ങളെക്കാൾ കൂടുതൽ ആർഎസ്പിയിൽ നിന്നും ഉണ്ടാകുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു ഇടതുപക്ഷ രാഷ്ട്രീയ പാർട്ടി കോൺഗ്രസ് പാളയത്തിലെത്തുകയും അവിടെ തുടരുകയും ചെയ്യുന്നതിനോട് കൊല്ലം ജില്ലയിലെ ഭൂരിപക്ഷം വരുന്ന ഇടതുമനസ്സുള്ള ജനങ്ങൾക്ക് വിമുഖതയുണ്ട്. സ്വാഭാവികമായും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആർഎസ്പിയുടെ വിജയം ഇതിന് മറുപടിയായി ചിലർ ചൂണ്ടിക്കാട്ടും. കഴിഞ്ഞ 2 തവണയായി തുടർച്ചയായി കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ RSP വിജയിച്ചുകൊണ്ടിരിക്കുന്നു.
ആർഎസ്പി ഒരു ഇടതുപക്ഷ പാർട്ടിയാണെന്ന് ജനങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ എന്തുകൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ തുടർച്ചയായുള്ള വിജയം ഉണ്ടാകുന്നു എന്ന ചോദ്യമായിരിക്കും ഉയർന്നു വരിക. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വ്യക്തമാക്കേണ്ട ചില വസ്തുതകളുണ്ട്. കേന്ദ്രം ഭരിക്കുന്ന ബിജെപിയും പ്രതിപക്ഷത്തിരിക്കുന്ന ഇന്ത്യ മുന്നണിയും തമ്മിൽ നേരിട്ടുള്ള മത്സരമെന്ന നിലയിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിധി എഴുതപ്പെടുന്നത്. ഇന്ത്യ മുന്നണിയിലെ രണ്ട് സഖ്യമുന്നണികൾ പരസ്പരം മത്സരിക്കുന്നു എന്ന പ്രത്യേകത കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട്. എൽഡിഎഫും യുഡിഎഫും. സംസ്ഥാന ഭരണവുമായി യാതൊരു ബന്ധവുമില്ലാത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനും ബിജെപിക്കുമായി വോട്ടുകൾ പോൾ ചെയ്യപ്പെടുന്നതും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാത്രം ബിജെപിയുടെ വോട്ടുകൾ വർദ്ധിക്കുന്നതും ഈ കാരണം കൊണ്ടാണ്. എന്നാൽ കേരളത്തിലെ പ്രശ്നമെത്തുമ്പോൾ, അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പോ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പോ എത്തുമ്പോൾ കാര്യങ്ങൾ അങ്ങനെയല്ല വരുന്നത്. അവിടെ വ്യക്തമായ രാഷ്ട്രീയ ബോധത്തോടെ തന്നെ ജനങ്ങൾ വിധിയെഴുതും. ഈ വിധിയെഴുത്ത് തങ്ങൾക്ക് എതിരായി മാറുന്നതും അതുകൊണ്ടാണെന്നാണ് ഈ പറഞ്ഞ ആർഎസ്പി പ്രവർത്തകരുടെ വാദം. 2021-ലെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആർഎസ്പിക്ക് 5 സീറ്റുകൾ നൽകിയെങ്കിലും അഞ്ചിലും പരാജയമായിരുന്നു അവരെ കാത്തിരുന്നത്. ഇതിലേറ്റവും ഞെട്ടിച്ചത് പ്രധാന കേന്ദ്രമായ ചവറയിൽ ഷിബു ബേബി ജോണിന്റെ പരാജയമാണ്. മുൻ ആർഎസ്പി നേതാവായ വിജയൻപിള്ളയുടെ മകൻ സുജിത്ത് വിജയൻപിള്ള 1000-ത്തിലധികം വോട്ടുകൾക്കാണ് ഷിബു ബേബി ജോണിനെ പരാജയപ്പെടുത്തിയത്. ഇതോടുകൂടി ഷിബു ബേബി ജോൺ രാഷ്ട്രീയത്തിൽ നിന്ന് പിന്നോട്ട് വലിഞ്ഞ അവസ്ഥയിലായി മാറുകയും ചെയ്തു. മത്സരിച്ച മുഴുവൻ സീറ്റിലും പരാജയം നേരിട്ട ആർഎസ്പിക്ക് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 2 സീറ്റുകൾ മാത്രം നൽകിയാൽ മതി എന്ന് യുഡിഎഫ് തീരുമാനമെടുക്കുകയും ചെയ്തു. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചവറ, കുന്നത്തൂർ സീറ്റുകൾ മാത്രമായിരിക്കും യുഡിഎഫ് ആർഎസ്പിക്ക് നൽകുക എന്നുള്ള വിവരങ്ങളും പുറത്തുവന്നു. മുന്നണി മാറ്റത്തിലൂടെ ആർഎസ്പി നേടിയെടുത്ത ആകെയുള്ള ഗുണം പ്രേമചന്ദ്രൻ എംപി ആയത് മാത്രമാണെന്നാണ് ആർഎസ്പിയുടെ മുന്നണി മാറ്റം ആവശ്യപ്പെടുന്നവർ പറയുന്നത്. 2014-ന് ശേഷം ആർഎസ്പിക്ക്, അതായത് പ്രേമചന്ദ്രന്റെ നേതൃത്വത്തിൽ എൽഡിഎഫിൽ നിന്ന് യുഡിഎഫിൽ ചേർന്ന ആർഎസ്പിക്ക് ഒരു എംഎൽഎ ഉണ്ടായിട്ടുണ്ടോ എന്നും അവർ ചോദിക്കുന്നുണ്ട്. കൊല്ലം കോർപ്പറേഷനിലെ ഡെപ്യൂട്ടി മേയർ സ്ഥാനം അതിനുശേഷം എപ്പോഴെങ്കിലും ആർഎസ്പിക്ക് ലഭിച്ചിട്ടുണ്ടോ എന്നും ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ഇത്തരത്തിൽ ആർഎസ്പിയുടെ മുന്നണി മാറ്റത്തെ അനുകൂലിക്കുന്നവർ ഉയർത്തുന്ന ചോദ്യങ്ങൾ ഒട്ടനവധിയുണ്ട്. സത്യത്തിൽ ഇപ്പോൾ അവർ ചൂണ്ടിക്കാട്ടുന്നത് ആർഎസ്പി എന്ന പാർട്ടി നിലനിൽക്കുന്നത് പ്രേമചന്ദ്രന് വേണ്ടി മാത്രമാണ് എന്നാണ്. ആർഎസ്പി എൽഡിഎഫിൽ നിന്ന സമയത്ത് അവരുടെ നില സുരക്ഷിതമായിരുന്നു എന്ന വാദങ്ങളാണ് ഈ മുന്നണി മാറ്റത്തെ അനുകൂലിക്കുന്നവർ ഉയർത്തുന്നത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് യുഡിഎഫ് വിട്ട് എൽഡിഎഫിലേക്ക് പോയാൽ ഇനിയുള്ള കാലം പാർട്ടി സുരക്ഷിതമായിരിക്കും എന്ന വാദങ്ങളും അവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൻ്റെയും നിയമസഭാ തിരഞ്ഞെടുപ്പിൻ്റെയും കാലമായതുകൊണ്ട് തന്നെ ആർഎസ്പി മുന്നണി മാറൽ ആഗ്രഹിച്ചാൽ എൽഡിഎഫ് വലിയ വിലപേശൽ നടത്തില്ല എന്നുള്ള വിലയിരുത്തലും ഈ മുന്നണി മാറ്റത്തെ അനുകൂലിക്കുന്ന ആർഎസ്പി പ്രവർത്തകർക്കിടയിലുണ്ട്. മുന്നണി മാറ്റം വേണമെന്ന ആവശ്യം നിരന്തരം ഉയർത്തുന്നത് ചില പ്രവർത്തകരാണെങ്കിലും ആ പ്രവർത്തകരുടെ ആവശ്യത്തോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്ന നിലപാടുകളാണ് ആർഎസ്പിയിലെ പ്രേമചന്ദ്രൻ ഒഴികെയുള്ള നേതാക്കളുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
മുന്നണി മാറ്റത്തെ മനസ്സുകൊണ്ട് ആർഎസ്പിയിലെ നേതാക്കൾ അംഗീകരിക്കുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. കാരണം തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ആർഎസ്പിക്കൊരു മാറ്റം ആവശ്യമാണ്. ഇത്തവണയും ആ മാറ്റം സംഭവിച്ചില്ലെങ്കിൽ അടുത്ത തവണ പാർട്ടി ഉണ്ടാകില്ല എന്ന തിരിച്ചറിവ് നേതാക്കൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ നേതാക്കളിൽ ഭൂരിപക്ഷവും മുന്നണി മാറ്റത്തെ അനുകൂലിക്കുന്നുമുണ്ട്. പക്ഷേ മുന്നണി മാറ്റത്തെ അനുകൂലിക്കാത്ത നേതാക്കളിൽ ഒരേ ഒരാൾ എൻകെ പ്രേമചന്ദ്രനാണ്. അതിനുള്ള കാരണവും എല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണല്ലോ. സ്വന്തം നിലനിൽപ്പിനു വേണ്ടി പാർട്ടിയെ കുഴിയിൽ ചാടിച്ച വ്യക്തിയാണ് പ്രേമചന്ദ്രൻ എന്ന ആരോപണം ആർഎസ്പി പ്രവർത്തകർക്കിടയിൽ തന്നെ നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, പ്രേമചന്ദ്രനുമായി ആർഎസ്പി ഇടതുപക്ഷത്തേക്ക് ചെന്നാൽ ഒരിക്കലും സിപിഎം അംഗീകരിക്കുകയുമില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് പാർട്ടി പിളരാനുള്ള എല്ലാ സാഹചര്യങ്ങളും നിലനിൽക്കുന്നുണ്ടെന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും കരുതുന്നത്.